ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഔഷധ സസ്യം ചങ്ങലംപരണ്ടയാണ്. രണ്ട് കണ്ണികൾ ചേർത്ത് വെച്ച് ചങ്ങല പോലെയാണ് ഇരിക്കുന്നത്. ഇതിന്റെ ശാസ്ത്രനാമം സിസസ് ക്വാഡ്രാങ്കുലാരിസ് എന്നാണ്. സംസ്കൃതത്തിൽ ഇതിന് അസ്ഥി സംഹാര എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ ബോൺ സെറ്റിലർ എന്നൊരു പേരുമുണ്ട്. ഇതിന്റെ മെയിൻ ഉപയോഗം വരുന്നത് ഫ്രാക്ചർ കേസിലാണ്. നമ്മുടെ പൊട്ടിയ എല്ലുകൾ പെട്ടെന്ന് ഹീലാവാൻ ഈ ചങ്ങലംപരണ്ട സഹായിക്കും. അതുപോലെ സ്ത്രീകൾക്കുണ്ടാവുന്ന പോസ്റ്റ് മെനോപോസിൽ, അതായത് ആർത്തവിരാമത്തിന് ശേഷം ഉണ്ടാവുന്ന എല്ലുകൾക്കുണ്ടാവുന്ന ബലക്കുറവിന് ചങ്ങലംപരണ്ട ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് ഫൈറ്റോ ഈസ്ട്രോജൻസും അതുപോലെ കാൽഷ്യവും ഉള്ളതുകൊണ്ട് എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇതിന്റെ ഉപയോഗം പല രീതിയിൽ കണ്ടിട്ടുണ്ട്. ഇതിന്റെ തണ്ട് നിഴലത്ത് ഉണക്കി പൊടിച്ച് ഒരു 5 ഗ്രാം പാലിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതായിരിക്കും. തമിഴ്നാട് ഭാഗത്തൊക്കെ ഇതിന്റെ ചട്നി ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇതിന്റെ പച്ചയായ ഭാഗമോ അല്ലെങ്കിൽ അതിന്റെ നീരോ നമ്മുടെ ശരീരത്തിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ ചട്നി ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഒപ്പം വാളംപുളിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആ ചൊറിച്ചിൽ നമുക്ക് ഒഴിവായി കിട്ടും. അടുത്തൊരു ഔഷധ സസ്യമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.